നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. മുഖ്യ ലവന്മാർ അവിടെ അരി കൊടുക്കുന്നു. വാങ്ങാൻ നീണ്ട ക്യൂ ആണ്. എവിടാടോ? തൃശ്ശൂരാണോ അത്? അല്ല, കണ്ണൂര്. എന്റെ കാറൽ മാസ് മുത്തപ്പ, ഭാരതരി കണ്ണൂരിലും എത്തിയോ? എത്തിയെന്ന് മാത്രമല്ല, അത് വാങ്ങാൻ പതിനായിരങ്ങൾ ക്യൂ നിൽക്കുന്നെന്ന്. ഇത്തവണ നമ്മുടെ കിറ്റ് അത് അല്ല, അത് റീജിയാന്നാ തോന്നുന്ന മുഖ്യ. പിണറായി കിറ്റ് കൊടുക്കുന്നു, മോദിജി ഭാരത് അരി കൊടുക്കുന്നു. ഇവിടെ കിറ്റ്, അവിടെ അരി. പത്തായത്തിൽ നെല്ലുണ്ടേൽ എലി ഡൽഹിയിൽ നിന്നും വരും അല്ലേ സാറേ? ഈ അരി ഇവിടെ വേവുമോന്ന് നമ്മളൊന്ന് നോക്കട്ടെ എന്ന് ജിയും വേവിക്കാൻ ഇച്ചിരി പുളിക്കൂന്ന് മുഖ്യനും. അങ്ങനെ അരിയുടെ പേരിൽ പൊരിഞ്ഞ അടി നടക്കുക കേട്ടോ. ഗോവിന്ദ, രക്ഷിക്കൽ ടീമിനെ ഇറക്കണം കേട്ടോ. ഭാരത് അരി വരുന്ന ലോറി തടഞ്ഞ് മോദിയുടെ തല മാറ്റി എന്റെ തല എന്റെ ഫുൾ ഫിഗർ വെച്ച് കെ റൈസ് എന്നാക്കങ്ങോട്ട്. ലവ്മാരെ ഞാൻ പറ്റിക്കൂടെ. ഭാരതരി ബീഫും കൂട്ടി ഒരു പിടി പിടിക്കണമെന്ന് മലയാളികളോട് പറ അടിമേശികളെ. അയ്യോ, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നേ, അരി വിതരണം തടയണേന്ന് പറഞ്ഞ് തൃശ്ശൂരിലെ അരിവെപ്പ് നിർത്തിവെപ്പിച്ചു. എന്തിനാണോ ഈ ഡബിൾ ചങ്കൻ മോദിയുടെ അരി കണ്ട് പേടിക്കുന്നത്? മുഖ്യ, സപ്ലൈകോയിൽ സാധനങ്ങൾ ഇറക്കി മോദിജിക്ക് പണി കൊടുത്താലോ? അയ്യടാ, അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കാൻ നിൽക്കല്ലേ അങ്ങോട്ട്. കൈ നയാ പൈസ ഇല്ലടേ, അപ്പോഴാണ് സപ്ലൈകോയിൽ സാധനം വെക്കുന്നത്. സപ്ലൈകോയിൽ വന്ന് ഫോട്ടോ എടുക്കുന്നവന്മാരെയും വീഡിയോ എടുക്കുന്നവന്മാരെയും കായികപരമായും നിയമപരമായും നേരിടാൻ വെങ്കിട്ടരാമനോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും എൻ്റെ ഗോവിന്ദ, ഈ കണ്ണൂരുകാർ ക്യൂ നിന്ന് അരി മേടിച്ച് നമ്മുടെ മാനം കളയുമല്ലോടെ ഇത്. ഷേ, ആ ബിൽഡപ്പ് അങ്ങ് പോയങ്ങ്. വേറെ ഏത് ജില്ലക്കാർ ക്യൂ നിന്നാലും ഞാൻ മോങ്ങൂലായിരുന്നു. ഇതൊരുമാതിരി കണ്ണൂരുകാർ ഒരുമാതിരി പരിപാടിയായി പോയി കാണിച്ചത് കേട്ടോ. നമ്മുടെ ചെങ്കോട്ടയല്ലേ കണ്ണൂര്, അവിടെ കാവിക്കാരുടെ അരി വേവാൻ പാടുണ്ടോടോ? AKG സെന്ററിൽ കൂലങ്കഷമായ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. മോദിയുടെ അരി വേവിക്കാതിരിക്കാൻ നല്ല ആശയങ്ങൾ തേടുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുഖ്യ, കിറ്റിന്റെ കൂടെ നമുക്ക് ഒരു വാഴക്കൊല കൊടുത്താലോ എന്ന് ചിന്തേച്ചി. അതെ, തേങ്ങാക്കൊല പിടിച്ചാണ്ട് പോ ഗോവിന്ദ. ഇതിനെയൊക്കെ കൂടെ ഉള്ളതെല്ലാം തൊട്ടികളും തോൽവികളും ആണല്ലോ ഇത്. ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെയും ഒന്ന് ജയിപ്പിക്കാൻ ഞാൻ മാത്രം വിചാരിച്ചാൽ മതിയോ? കൂടെയുള്ള മണ്ടന്മാരോട് ഇത് വിചാരിക്കേണ്ടത് അങ്ങോട്ട്. സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. കിറ്റും അരിയും തന്ന് നമുക്ക് വിലയിടുകയാണ് യവന്മാരെല്ലാവരും കേട്ടാ. ഒരു കിറ്റിലും അരിയിലും നിങ്ങൾ വീഴരുതെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അയ്യ എൻ്റെ മോനെ, ഇത്ര കാലം ഇല്ലാത്ത സ്നേഹമാണ് BJPക്ക് ഇപ്പൊ വന്നേക്കുന്നത്. അരി തന്ന് രാഷ്ട്രീയം കളിക്കുന്നു. വോട്ട് മുഖ്യം ബിഗിലേ അല്ലേ അജി? അത് മനസ്സിലാകാത്തവരല്ല മലയാളികൾ. പിന്നെ മുഖ്യ, കിട്ടി ഇത്തവണ അങ്ങോട്ട് ഏക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. പാവപ്പെട്ടവന്റെ വിശപ്പ് മുതലെടുത്ത് നിങ്ങളുടെയൊക്കെ ഈ നാറിയ കളിയുണ്ടല്ലോ, എട്ടായി മടക്കി പോക്കറ്റിലിട്ടോളൂ. എൻ്റെ പൊന്നടാവ്, എന്തൊക്കെ പ്രഹസനങ്ങൾ കാണണോ ഇത്. വോട്ടും നോക്കി വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുകയാണ് BJP. Vote പെട്ടിയിൽ വീഴ്ത്താനായിട്ട് CPM. അരിയുടെ പേരിലുള്ള CPM BJP അടി കണ്ട് ഗ്യാലറിയിലിരുന്ന് കൈകൊട്ടി ചിരിച്ചോണ്ട് കോൺഗ്രസ്. യവന്മാരിവിടെ അരിക്ക് അടി ഉണ്ടാക്കുമ്പോൾ സൈഡിൽ കൂടെ അരി വേവിക്കാൻ ഊടിയപ്പ്.
സതീശ, ഗ്യാലറി നമുക്ക് അനുകൂലമാണ്, അരി വേവിക്കാം കേട്ടോ എന്ന് സുധാകർ ജി. അതെ, അരമണിക്കൂർ മുൻപേ പുറപ്പെട്ടു, ഇനി ഒരു മണിക്കൂർ മുന്നേ പുറപ്പെടണോ? അരിയുമായി ഡൽഹിയിൽ നിന്ന് ലോറികൾ കേരളത്തിലോട്ട് പാഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. ഗോവിന്ദ, താൻ അറിഞ്ഞോ, നമ്മൾ പെട്ടു. ഇത് ചതിയാണ്. നമ്മൾ കിറ്റ് രാഷ്ട്രീയം കളിച്ചപ്പോൾ ഒരരി രാഷ്ട്രീയം എടുത്തിട്ടിരിക്കുന്നു. യവന്മാരെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ ഗോവിന്ദ. അനുവദിച്ചാൽ നമ്മുടെ കാര്യം ബഹുത്ത് ബഡ കഷ്ട ഹേ ഗോവിന്ദ, ബഹുത്ത് ബഡ കഷ്ട ഹേ. എൻ്റെ ആറ്റുകാൽ ഭാസ്കര, ഞങ്ങളുടെ വോട്ട് ബാങ്ക് കാത്തോണേ. ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടെത്തുന്ന ലോറികൾക്ക് മുൻപിൽ നെഞ്ചും വിരിച്ചു നിന്ന് രക്ഷിക്കൽ ടീം തിരിച്ചു പോകൂ, ഒന്ന് പോകൂ ഓമലാളേ പാടേണ്ടി വരും. ഈ കോമഡികളെല്ലാം കണ്ടില്ലേ മലയാളി? യവന്മാരെ കൊതിപ്പിച്ച് കടന്നു കളഞ്ഞാലോ? ഇനിയും കുറച്ച് അരി വേവിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അപ്പൊ കാണാം.